രേഖാചിത്രം എന്ന ആസിഫ് അലിയുടെ ചിത്രം പുറത്തിറങ്ങിയതിനു ശേഷം മുത്താരംകുന്ന് പി ഒ എന്ന് പറയുന്ന ആ ഒരു പഴയ സിനിമ വീണ്ടും ആളുകളുടെ ഇടയിൽ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത് മുത്താരംകുന്നിൽ നിന്ന് വരുന്ന രോഹിതേട്ടൻ?
മുത്താരംകുന്ന് പി ഒ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ബഹുമാനായ സിബി മലയിലിന്റെ സംവിധാനത്തിൽ മലയാളം കണ്ട ഏറ്റവും, ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച തിരക്കഥാകൃത്തായ ശ്രീനിവാസന്റെ തിരക്കഥയിൽ ജഗദീഷ് കഥ എഴുതിയ സിനിമയാണ് മുത്താരംകുന്ന് പി ഒ. മുകേഷിന്റെ ആദ്യ നായക കഥാപാത്രമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം.
മലയാളികളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. അമ്മണിക്കുട്ടി, നെടുമുടി വേണുവിൻ്റെ ഫയൽവാൻ, മുടന്തനായ ഫയൽവാൻ, അവിടെ പോസ്റ്റ് മാസ്റ്ററായി എത്തുന്ന മുകേഷ്, അവിടുത്തെ പോസ്റ്റ്മാനായ ശ്രീനിവാസൻ, അവിടെ ചായക്കട നടത്തുന്ന ജഗതിയും വി ഡി രായപ്പനും, സൈക്കിൾ കടക്കാരനായ ജഗദീഷ്, അങ്ങനെ ഒട്ടനവധി കഥാപാത്രങ്ങൾ ആ സിനിമയിൽ ഇപ്പോഴും മനസ്സിലൂടെ മിന്നിമറിയും. അതിനേക്കാൾ ഒക്കെ അപ്പുറത്തേക്ക് മുത്താരംകുന്ന് പി ഒ എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു സിനിമയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പുറത്തിറങ്ങി എന്ന് വെച്ചാൽ ഞാൻ ജനിക്കുന്നതിന് നാല് വർഷങ്ങൾക്ക് മുമ്പ് റിലീസ് ചെയ്ത സിനിമയാണ്. പക്ഷേ എൻ്റെ നാട്ടിൽ മേലില എന്ന് പറയുന്ന അതിസുന്ദരമായ കാർഷിക വൃത്തിയെ അതിജീവിച്ച് കഴിയുന്ന ജീവിച്ച് കഴിയുന്ന കാർഷിക വൃത്തി ഉപജീവനമായി കഴിയുന്ന ഒരു മനോഹരമായ ഗ്രാമപ്രദേശത്താണ് ആ സിനിമ മുഴുവനായി ചിത്രീകരിച്ചിരിക്കുന്നത്. താരദാസ് മരണപ്പെടുമ്പോൾ ഞങ്ങളുടെ ജംഗ്ഷനിൽ ഞങ്ങൾ ഉയർത്തിയ ഒരു ഫ്ലെക്സ് ബോർഡുണ്ട്, മുത്താരംകുന്നിൻ്റെ സ്വന്തം താരാദാസിന് വിട എന്ന പേരിൽ ഞങ്ങളൊരു ഫ്ലെക്സ് ബോർഡൊക്കെ അവിടെ വെച്ചിരുന്നു. മുത്താരംകുന്നിന് ശേഷം കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടൻ പോലെയുള്ള ഒന്ന് രണ്ട് സിനിമകൾക്കൊക്കെ മേലില വേദിയായെങ്കിലും മുത്താരംകുന്ന് ഇപ്പോഴും ഞങ്ങളുടെ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം പോലെ മേലിലക്കാർക്കതൊരു പ്രിയങ്കരമായ അനുഭവമാണ്.
അതെ.
ഇപ്പോഴും മുത്താരംകുന്നിൻ്റെ മുത്താരംകുന്നിലെ ജഗതിയുടെ ചായക്കടയൊക്കെ ഇപ്പോഴും കാലത്തിൻ്റെതായ ചെറിയ മാറ്റങ്ങളോടുകൂടി അത് ഷൂട്ട് ചെയ്ത വഴിയമ്പലം എന്ന് പറയുന്ന സ്ഥലമൊക്കെ ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. അതിൽ കാണിക്കുന്ന ക്ഷേത്രം കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടനിലെ ആവണിപ്പനൂഞ്ഞാൽ പാട്ട് കണ്ടിട്ടുള്ളവർക്കറിയാം. അത് തന്നെ ആ ക്ഷേത്രം കാണിക്കുന്ന ചെറിയ മാറ്റങ്ങൾ, കാലാനുസൃതിയായ മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ളൂ. ആ
ഇപ്പോഴും ആ കൽപ്പടവും ആലും എല്ലാം.
ആ കൽപ്പടവുകളൊക്കെ ഇപ്പോൾ പുനർനിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അന്ന് ആ സിനിമയിലുള്ള ആൽത്തറയും കൽപ്പടവുകളും ഒക്കെ ഇപ്പോഴും അതേപോലെ അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ചെറിയ മാറ്റങ്ങളൊക്കെ ഇപ്പോൾ ഉത്സവവുമായി ബന്ധപ്പെട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. രേഖാചിത്രം എന്ന് പറയുന്ന സിനിമ, രേഖാചിത്രം കഴിഞ്ഞ ദിവസമാണ് കണ്ടത്.
അതെ
രാഹുലും കണ്ടിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. രേഖാചിത്രം മലയാളത്തിൻ്റെ പഴയ ഓർമ്മകളിലേക്ക് നമ്മളെ കൊണ്ടുപോയി. ഒരു ഒരു മാസ്മരികമായ കഥ പറയുന്ന രീതിയാണ്. ദേവദൂതർ പാടി എന്ന ഗാനം, ആ ഗാനവും ആ ഗാനത്തിൻ്റെ ചിത്രീകരണവും മുത്താരംകുന്ന് പി ഒയുമായി ആ സിനിമയെ കണക്ട് ചെയ്യുന്നതും ഒക്കെ ജഗദീഷ് തന്നെ നേരിട്ട് വന്ന കഥ പറയുന്നതും ഒക്കെ ഒരു വലിയ അനുഭവമാണ്.
അതെ, അതിൽ അമ്മുക്കുട്ടി എന്ന ക്യാരക്ടർ.
ആ അതെ, മമ്മൂട്ടിച്ചേട്ടന് കത്തെഴുതുന്ന ആ, അമ്മിണിക്കുട്ടി. ആ അമ്മിണിക്കുട്ടിയൊക്കെ കൊണ്ടുവന്ന് ഈ സിനിമയിൽ കണക്ട് ചെയ്തിരിക്കുന്ന ഒരു രീതി വളരെ മനോഹരമായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിപ്പോൾ ചർച്ചയ്ക്കെടുക്കാനുള്ള കാരണം, താരാസിംഗ് എന്ന് പറയുന്ന ഫയൽവാൻ, ആ, അദ്ദേഹം ഹിന്ദി സിനിമകളിലും പഞ്ചാബി സിനിമകളിലും സംവിധാനം ചെയ്യുകയും അഭിനയിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു ഗുസ്തി താരം. ആ, ജഗദീഷിന്റെ ഒരു ഓ, ബൈറ്റാണ് ഇപ്പോൾ ഈ ചർച്ചയ്ക്ക് കാരണം.
അതെ,
ജഗദീഷ് അതിൽ പറയുന്നത്, ഞാൻ ആ കഥ എഴുതുമ്പോൾ താരാസിംഗ് എന്ന് പറയുന്ന കഥാപാത്രം ഉണ്ടായിരുന്നില്ല. മകളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കണമെങ്കിൽ താരാസിംഗിനെ പോലൊരു ഫയൽവാനെ ഏഹ്, പരാജയപ്പെടുത്തണം മുകേഷിന്റെ കഥാപാത്രം എന്ന് അച്ഛൻ ഫയൽവാൻ പറയുകയാണ്.
ഉണ്ടെങ്കിൽ മാത്രം.
അപ്പോൾ ഷൂട്ടൊക്കെ തുടങ്ങിയതിന് ശേഷമാണ് ഈ കഥയിൽ ശ്രീനിവാസൻ താരാസിംഗ് എന്ന് പറയുന്നൊരു കഥാപാത്രത്തെ കൊണ്ടുവരുന്നത്. അപ്പോൾ സിബി മലയിലും ജഗദീഷും ഒക്കെ ചോദിക്കുന്നുണ്ട്, ചെറിയ ബഡ്ജറ്റിലല്ലേ അന്നത്തെ സിനിമകളൊക്കെ, ചെറിയ ബഡ്ജറ്റാണ്.
അതെ, അത് മലയാള സിനിമയാണ് അന്നത്തെ.
എന്നാൽ സിബി മലയിലിന്റെ ആദ്യ ആ സിബി മലയിലിന്റെ ആദ്യ ചലച്ചിത്രമാണ്. അപ്പോൾ അവർക്ക് ബഡ്ജറ്റ് വിഷയമുണ്ട്. താരാസിംഗുമായിട്ട് എങ്ങനെ സംസാരിക്കും? അപ്പം ജഗദീഷ് നമുക്കറിയാം, ജഗദീഷ് കോളേജ് പ്രൊഫസർ ആയിരുന്നു. അതിനുശേഷമാണ് സിനിമാ അഭിനയമൊക്കെ തുടങ്ങുന്നത്. വെൽ എഡ്യൂക്കേറ്റഡ് ആണ്. അപ്പോൾ താരാ സിംഗുമായി സംസാരിക്കാൻ ജഗദീഷിനെയാണ് ഇടപാട് ചെയ്തത്. ജഗദീഷ് ഹിന്ദിയിൽ അറിയാവുന്ന ഹിന്ദിയൊക്കെ വെച്ചിട്ട് മാനേജറുമായിട്ട് സംസാരിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു അപ്പോയിൻമെന്റ് കിട്ടി. അദ്ദേഹത്തെ കാണാൻ പോകണം, ആര് പോകുമെന്ന ചോദ്യമുണ്ട്. അപ്പം അവസാനം ഷൂട്ടായതുകൊണ്ട് ശ്രീനിവാസനോ സിബി മലയിലോ ഒന്നും പോകാൻ പറ്റില്ല.
ആരുമില്ല.
അവസാനം ജഗദീഷിനെ തന്നെയാണ് സംസാരിക്കാൻ വിടുന്നത്. രണ്ട് ലക്ഷം രൂപ ഒക്കെ കൊടുക്കാം, കൊ- വരെ കൊടുക്കാം എന്നിവർ പറഞ്ഞു വിടുന്നുണ്ട്. പത്ത് ലക്ഷമൊക്കെ ചോദിക്കും, കാരണം ഇത്രയും വലിയ താരമാണ്, മലയാള സിനിമയിലേക്ക് വരികയാണ്. പക്ഷേ ആ പഞ്ചാബിൽ നിന്ന് വരണം.
പഞ്ചാബിന്നൊക്കെ.
ശരിയാണ്. പക്ഷേ ജഗദീഷ് പറയുന്നത്, ജഗദീഷ് അവിടെ പോയി സംസാരിച്ച് കൺവിൻസ് ചെയ്ത് വെറും ഇരുപത്തയ്യായിരം രൂപയ്ക്കാണ്. ബഹുമാനത്തോട് പറഞ്ഞു, സാർ ഇത് റെമ്യൂണറേഷനായി കാണരുത്, ഇത് ഒരു സമ്മാ സന്തോഷമായി കാണാമോ എന്നൊക്കെ പറഞ്ഞ് ഇരുപത്തയ്യായിരം രൂപയ്ക്കാണ് താരാസിംഗിനെ ഏഹ്, ഇത് അഭിനയിക്കാൻ വേണ്ടി കൊണ്ടുവരുന്നത് എന്നാണ്. അതിനുമപ്പുറത്തേക്ക് ജഗദീഷ് പറഞ്ഞു നോക്കുന്ന മറ്റൊരു കാര്യമാണ്, ശ്രദ്ധിക്കണം. താരാസിംഗ് വരുമ്പോൾ അദ്ദേഹത്തിന് ഭക്ഷണം, അദ്ദേഹത്തിന് വേണ്ട സൗകര്യങ്ങൾ, ഇന്നത്തെ പോലെ കാരവാൻ സംസ്കാരമില്ല, ആ, ഹോട്ടലുകളൊന്നുമില്ല.
ഉം
ഈ സിനിമയെ പറ്റി തന്നെ ആ, സിബി മലയിൽ ഒരിക്കൽ പറഞ്ഞതാണ്, ആ, അധികം വികസനമൊന്നും കടന്നു വരാത്ത ഒരു ശാന്തസുന്ദരമായ ഒരു ഗ്രാമപ്രദേശം വേണമെന്ന് ആ, ഗണേഷ് കുമാറിന്റെ അച്ഛനായ ആർ ബാലകൃഷ്ണപിള്ളയോട് ആവശ്യപ്പെടുന്നു.
ബാലകൃഷ്ണൻ.
അതിൽ സിനിമയിൽ സിബി മലയിലിനെ അസിസ്റ്റ് ചെയ്തിരിക്കുന്നത് മേലിലക്കാരനായ മേലില രാജശേഖരൻ ചേട്ടനാണ്. പിന്നീട് രാജസേനന്റെ ഹിറ്റായ ഒരുപാട് സിനിമകളിൽ അസോസിയേറ്റ് ആയിട്ടും ചീഫ് അസോസിയേറ്റ് ആയിട്ടും ഒക്കെ വന്ന അദ്ദേഹം ഒരു വൈറ്റ് ബോയ്സ് എന്ന് പറഞ്ഞൊരു മലയാള സിനിമ സംവിധാനം ചെയ്തിരുന്നു. രാജശേഖരൻ ചേട്ടനാണ് ആ സിനിമയുടെ ആ, സഹസംവിധായകൻ. അപ്പോൾ അദ്ദേഹവും ആ, സ്വന്തം നാട്ടിൽ ഇങ്ങനൊരു സ്ഥലമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ കേട്ട കഥ ഇങ്ങനെയാണ്. ബാലകൃഷ്ണപിള്ള സാറിനോട് ചോദിച്ചപ്പോൾ ബാലകൃഷ്ണപിള്ള സാറാണ് പറഞ്ഞത്, നിങ്ങൾ മേലിലയിലൊന്ന് പോയി നോക്കുക.
ഉം
ആ ബാലകൃഷ്ണപിള്ള സാറിന്റെ മണ്ഡലത്തിന്റെ ഭാഗമാണ്, പഴയ കൊട്ടാരക്കര മണ്ഡലത്തിന്റെ ഭാഗമായിരുന്നു മേലിൽ, പിന്നീടാണ് പത്തനാപുരം മണ്ഡലത്തിന്റെ ഭാഗമാണ്. ആ അങ്ങനെ വന്ന് നോക്കിയപ്പോൾ ജഗദീഷ് എഴുതിയ കഥയിൽ, ശ്രീനിവാസൻ എഴുതിയ തിരക്കഥയിൽ അതേ പറഞ്ഞത് വെച്ചതുപോലെ ഒരു ഗ്രാമം.
ഏഹ് അതേപോലെ തന്നെ ഒരു ഗ്രാമം. ഇതിലേറ്റവും രസകരമായ സംഭവം എന്ന് പറയുന്നത് അന്ന് ഈ പോസ്റ്റ് ഓഫീസ് പ്രവർത്തിച്ചതായി കാണിക്കുന്ന അതേ കെട്ടിടത്തിൽ തന്നെയായിരുന്നു മേലിലയിലെ പോസ്റ്റ് ഓഫീസ് പ്രവർത്തിച്ചിരുന്നതെന്നാണ്. അതേ കെട്ടിടത്തിലായിരുന്നു മേലിലയിലെ പോസ്റ്റ്. ഞാനൊക്കെ മേലില സ്കൂളിൽ പഠിക്കുമ്പോൾ ആ പോസ്റ്റ് ഓഫീസിന്റെ മുന്നിലൂടെയാണ് പോവുക. പിന്നീട് കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടൻ സിനിമ ഷൂട്ട് ചെയ്ത സമയത്ത് ആ ഭാഗത്താണ് ജഗതിയുടെ കടയുടെ ഓപ്പോസിറ്റ് തയ്യൽ കട, ജഗതിയുടെ ഭാര്യയുടെ തയ്യൽ കട സെറ്റിട്ടത് അവിടെയാണ്.
ഉം.
അപ്പുറത്തെ രാവണീസ് ബേക്കറി, ക്ലബ്ബ്, മേട, ആ മേടയൊക്കെ ഇപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട്. അതായത് അതേ രീതിയിൽ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അതിന് താഴെയായിരുന്നു റേഷൻ കട ഉണ്ടായിരുന്നത്. അന്ന് വാസുവിൻ്റെ സൈക്കിള് കടയുണ്ട്.
ഉം.
ആ കെട്ടിടത്തിലാണ് ഇപ്പോൾ പോസ്റ്റ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. പിന്നെ ഇപ്പോൾ അത് വാങ്ങിയിട്ടുള്ളവർ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി കുറച്ച് പേർക്കൊക്കെ വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അതിലേറ്റവും പ്രത്യേക ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ മുത്താരംകുന്ന് പി ഒ സിനിമയിൽ ജഗതിയുടെ ചായക്കടയായിട്ട് കാണിക്കുന്നില്ലേ, അതേ ചായക്കട തന്നെയാണ് പിന്നീട് കൊട്ടാരം വീട്ടിലെ ഹോട്ടലിലും ജഗതിയുടെ ചായക്കടയായിട്ട് കാണിക്കുന്നത് എന്നുള്ളതാണ്. ചെറിയ മാറ്റങ്ങൾ മാത്രമേ വന്നിട്ടുള്ളൂ. ആ ചായക്കെട്ടിടം അതേപോലെ നിലനിർത്തിക്കൊണ്ടുള്ള മാറ്റങ്ങളാണ് പിന്നീട് വന്നിരിക്കുന്നത്. അപ്പം ഈ ഗ്രാമപ്രദേശത്ത് വരുമ്പോൾ ഹോട്ടലുകളില്ല. അപ്പം താരാസിംഗിന് താമസം അവിടെ ഏതെങ്കിലുമൊക്കെ വീടുകളിലൊക്കെ ആയിരിക്കും താമസവും കാര്യങ്ങളുമൊക്കെ. ഭക്ഷണം, താരാസിംഗ് എന്ന് പറഞ്ഞാൽ അത്രയും വലിയ ഗുസ്തിക്കാരനാ, എത്ര കോഴി വേണം, എത്ര മുട്ട വേണം എന്നൊക്കെ സംശയമൊക്കെ ആ സെറ്റിലുണ്ടായിരുന്നു എന്ന് ജഗദീഷ് പറയുന്നത്. പക്ഷെ ഒരു സാധാരണക്കാരനെ പോലെ അവിടെയൊക്കെ കറങ്ങി നടന്ന താരാസിംഗിന്റെ അനുഭവങ്ങളൊക്കെ നാട്ടിലെ കൊച്ചാട്ടന്മാരൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് എൻ്റെ അമ്മയെ അച്ഛൻ വിവാഹം കഴിച്ചുകൊണ്ട് വന്ന ഒരു വർഷങ്ങൾക്കൊക്കെ ശേഷമാണ് ആ സിനിമയുടെ ഷൂട്ടിങ്.
ഉം.
അപ്പോൾ അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ചേച്ചി എൻ്റെ സിസ്റ്റർ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് എന്തോ ആണ് എൻ്റെ ഷൂട്ടിങ് നടന്നത്, അന്ന് ഷൂട്ടിങ് കാണാൻ പോയ കഥയൊക്കെ അമ്മ പലപ്പോഴും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
എന്തായാലും ഞങ്ങൾക്കത് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യുന്നൊരു സിനിമയാണ്. ഈ രേഖാചിത്രത്തിൽ ഇങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടെന്ന് എനിക്ക് അറിയാറുണ്ട് ഞാൻ സിനിമ കാണാൻ പോണേ. അപ്പം പെട്ടെന്ന് ഈ മുത്താരംകുന്നിൻ്റെ റെഫറൻസിലേക്കൊക്കെ പോയപ്പോൾ എൻ്റെ ഓർമ്മ മുഴുവൻ എറണാകുളത്ത് ഷെണായ്സിലാണ് ഞാൻ സിനിമ കണ്ടത്. അപ്പോൾ അന്നേരം മുഴുവൻ എൻ്റെ മനസ്സിൽ ഈ പഴയ ദൃശ്യങ്ങളായിരുന്നു. ഇപ്പോഴും ഈ നാട്ടുമ്പുറങ്ങളിൽ, ഈ പാലക്കാടൻ മണ്ണിലൊക്കെ എപ്പോഴും സിനിമ ഷൂട്ടിംഗ് ഒക്കെ നടക്കും.
ഉം.
എറണാകുളത്തൊക്കെ എറണാകുളത്തൊക്കെ അതൊക്കെ ഇപ്പോൾ ഒരു സംഭവമേ അല്ല. പക്ഷേ നാട്ടുമ്പുറങ്ങളിൽ ഈ സിനിമ ഷൂട്ടിംഗ് ഒക്കെ വരുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്കൊക്കെ ഓർമ്മ വരുന്നത് അന്നത്തെ സംഭവങ്ങളായിരിക്കും. ഞാൻ നാലിലോ അഞ്ചിലോ എന്തോ പഠിക്കുമ്പോഴാണ് കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടൻ്റെ ഷൂട്ട് നടക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ സ്കൂളിലേക്ക് പോകുമ്പോൾ ഇവിടെ ഷൂട്ടിംഗ് ഒക്കെ നടക്കും. നമ്മൾ സ്ക്രീനിൽ മാത്രം കണ്ടിട്ടുള്ള ജയറാം, ജഗതി, ഇന്ദ്രൻസ്, മാമുക്കോയ, കൊട്ടാരക്കര പൂച്ചേട്ടൻ, കലാഭവൻ മണിച്ചേട്ടൻ, നരേന്ദ്ര പ്രസാദ്, ഇവരൊക്കെ ഈ ഈ പറഞ്ഞ ആ സ്ഥലമുണ്ട് ചായക്കടയുമായി ബന്ധപ്പെട്ട വഴിയമ്പലം എന്ന് പറയുന്ന സ്ഥലത്ത് അവർ മറ്റേ കട്ടിലൊക്കെ കൊണ്ടിട്ടിട്ട് മണിച്ചേട്ടൻ അവിടെ കിടന്ന് ഉറങ്ങുന്നത്.
ഉം.
നമ്മുടെ രാജൻ പി ദേവ് ചേട്ടൻ, രാജൻ പി ദേവ് ഒരു കസേരയിലിരിക്കുക. അത് എടുക്കുന്നത് ഈ അമ്പിളിക്ക് അവാർഡ് കിട്ടിയിട്ട് അപ്പൂട്ടൻ്റെ അധ്യക്ഷതയിൽ സ്വീകരണം കൊടുക്കുന്ന ഷൂട്ട് ഷൂട്ട് ബ്രേക്കിൽ അദ്ദേഹം ഒരു മറ്റേ അന്നില്ലേ
ആ.
കമ്പിയിൽ നാട നെയ്ത് ചാരിയിരിക്കുന്ന കസേരയുള്ള സമയമാണ്. ആ കസേരയിൽ അദ്ദേഹം ഇരിക്കുന്നു.
ഉം, ഉം.
ഞാൻ അവിടെ ചെന്ന് അതിൻ്റെ ബാക്കിലാണ് ഈ അമ്പലക്കുളം. ഈ അമ്പലക്കുളത്തിൻ്റെ അവിടെയൊക്കെ താരിപ്പാരയൊക്കെ നിന്നിട്ട് സ്കൂളിലെ കുട്ടികളൊക്കെ ഈ സിനിമാക്കാരുടെയൊക്കെ ഓട്ടോഗ്രാഫൊക്കെ പിടിപ്പിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ ഓട്ടോഗ്രാഫിൻ്റെ ബുക്കൊന്നുമില്ല. ഞാൻ വീട്ടിൽ നിന്ന് കിട്ടിയൊരു പഴയ നോട്ടീസ് കടലാസ് ചുരുട്ടി പിടിച്ച് ഒരു സെല്ലോ ഗ്രിപ്പറിൻ്റെ പേനയൊക്കെ ആയിട്ട് അവിടെ ചെന്നു. ചെന്നിട്ട് ഞാൻ ഇങ്ങനെ വരച്ചു നോക്കുമ്പോൾ പേന നല്ലോണം തെളിയുന്നൊന്നുമില്ല. ഞാൻ പതുക്കെ ചെന്നിട്ട്, ചേട്ടാ ഒരു ഓട്ടോഗ്രാഫ് തരുമോ രാജൻ പി ദേവിനോട് ചോദിച്ചു. അപ്പൊ പണ്ടേ നമ്മള് ഈ കൂടെ ഒരാളുണ്ടെങ്കിൽ നമ്മള് അടിപൊളിയാ, സൂപ്പറാ. ഒറ്റയ്ക്കാണെങ്കിൽ നമ്മള് നമ്മളിലേക്ക് തന്നെ ഒതുങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹം എന്നെ ഇങ്ങനെ നോക്കി, ബട്ടറ ദിക്കറൊക്കെ ഇട്ടൊരു ചെറുക്കൻ കിട്ടാ പറഞ്ഞു. എൻ്റെ കയ്യിലോട്ട് നോക്കിയപ്പോ നോട്ടീസ് എന്നോട് ഇതെന്തുവാ? ഞാൻ ഇതിലൊരു ഓട്ടോഗ്രാഫ്. ഇതിലൊന്നും ഓട്ടോഗ്രാഫ് വരാൻ പറ്റത്തില്ല. അപ്പൊ ഓട്ടോഗ്രാഫിന്റെ ബുക്ക് എടുത്തുണ്ടോ? നമ്മുടെ കയ്യിൽ ഓട്ടോഗ്രാഫിന്റെ ബുക്കുണ്ടോ? അത് അന്നത്തെ ഒരു ആഗ്രഹമാണ്. അപ്പൊ പിന്നീട് ഈ സ്റ്റണ്ട് കൊട്ടമയിലപ്പോട്ട് ഷൂട്ട് ചെയ്യുന്ന സ്റ്റണ്ട്, പിന്നെ സ്കൂളിൽ പോക്കില്ല. രാവിലെ സ്കൂളിലെന്നും പറഞ്ഞ് ഇറങ്ങുക, അവിടെ പോയിരിക്കുക, ഇത് കാണുക എന്നുള്ളതാണ്. ഒരു പക്ഷെ നമ്മുടെയൊക്കെ മനസ്സിൽ ഈ സിനിമ എന്ന് പറയുന്ന ആഗ്രഹവും അല്ലെങ്കിൽ ഈ ചാനൽ, ക്യാമറ, ഇതിനോടൊക്കെയുള്ള ആഗ്രഹം തോന്നാനുള്ള കാരണം ഈ പറയപ്പെടുന്ന ചെറിയ പ്രായത്തിൽ കണ്ട ഇതായിരിക്കും.
ചെറിയ പ്രായത്തിൽ ആ ഓർമ്മകളായിരിക്കും.
അന്ന് മേലില രാജശേഖരൻ എന്നൊക്കെ ബിഗ് സ്ക്രീനിൽ കാണുമ്പോൾ നമുക്ക് ആഗ്രഹമാണ് നമ്മുടെ നാട്ടുകാരനായ ഒരാൾ സിനിമയിൽ സിനിമയിലൊരു പേരെഴുതി കാണിക്കുക എന്ന് പറയുന്നത് ചെറിയ സംഭവമല്ല. ഈ രേഖാചിത്രം സിനിമയിൽ തന്നെ ഇന്ദ്രൻസ് പറയുന്ന ഒരു ഡയലോഗുണ്ട്, നിനക്ക് സിനിമയിൽ മുഖം കാണിക്കാൻ ഒരു അവസരം കിട്ടിയാൽ അത് ചരിത്രമാണ് എന്നുള്ളത് സത്യമായ കാര്യമാണ്.
അതെ
അതിനുശേഷം രാജശേഖരൻ ചേട്ടന് ശേഷം ഒരുപാട് പേര് ഈ സിനിമയിലും മാധ്യമ മേഖലയിലൊക്കെ വന്നു. അന്ന് ശ്രീകണ്ഠൻ നായർ അന്നും ചാനൽ മേഖല, ഞങ്ങളുടെ നാട്ടുകാരനായ ശ്രീകണ്ഠൻ നായർ ചാനൽ മേഖലയിലുണ്ട്. ഇന്ന് അദ്ദേഹം വലിയ സെലിബ്രിറ്റിയായി നിൽക്കുന്നു. ബൈജു ചേട്ടനുണ്ട്, ബൈജു ജി മേല്ല പിന്നീട് വന്നാണ് ഏഷ്യാനെറ്റ് ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന ബൈജു ചേട്ടനുണ്ട്.
അതെ
പിന്നെ ശ്രീജിത്തേട്ടനുണ്ട്. ശ്രീജിത്തേട്ടൻ കുറേ പടങ്ങൾ അസോസിയേറ്റ് ചെയ്ത് അഭിനയിച്ചു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമ ഫെബ്രുവരി പതിനാലിന് റിലീസാകാൻ പോകുന്നു. പിന്നെ സുനിത്തേട്ടനുണ്ട്. സുനിത്തേട്ടൻ ഈ പറയപ്പെടുന്ന നാലഞ്ച് സിനിമകളുടെയൊക്കെ അസോസിയേറ്റ് ആയിരുന്നു. അതും സുനിത് സോമശേഖരൻ എന്ന് കാണുമ്പോൾ നമുക്ക് വലിയ ആഗ്രഹമാണ്. അങ്ങനെ ഒരുപാട് പേർ ഇനിയും പുതിയ ആളുകൾ ആ നാട്ടിൽ നിന്ന് സിനിമയുടെ ഭാഗമാകട്ടെ. ഞാൻ ഇതിനിടയിൽ ഈ ശ്രീജിത്ത് സി നായരുടെ ശ്രീജിത്ത് നായരുടെ പൈങ്കിളി സിനിമ ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ Aback Debate തന്നെ ഒരു അനുപമയായിട്ടൊരു ചർച്ച എടുത്തപ്പോൾ ഞാൻ പേര് പറഞ്ഞ കൂട്ടത്തിൽ ഈ സുനിത്തേട്ടനെയും രാജശേഖരേട്ടനെയും പേര് പറയാൻ മറന്നു. ഞാൻ അതിൽ അവരോട് വ്യക്തിപരമായി ക്ഷമ ചോദിക്കുകയാണ്. കാരണം ഈ പറയുന്ന ആളുകൾക്ക് മുമ്പേ സിനിമയിൽ വന്ന ആളുകളാണ് അവരൊക്കെ. എന്തായാലും ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ആ ഈ രേഖാചിത്രം കണ്ട സമയത്ത് ഒരു വല്ലാത്ത ഫീല് നമുക്ക് അനുഭവപ്പെട്ടു എന്നുള്ളതാണ്. ഇപ്പോഴും നാട്ടിൽ നിന്നൊക്കെ പുറത്തു പോയി കഴിയുമ്പോൾ ആളുകൾ എവിടെയാണ് വീടെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ കൊല്ലം എന്ന് പറയാറില്ല, നമ്മൾ കൊട്ടാരക്കര എന്ന് പറയും. അപ്പോൾ പറയും ബാലകൃഷ്ണ സാറിൻ്റെ വീടിൻ്റെ അടുത്താണോ? ഒരു ചോദ്യം അതാ. അല്ലെങ്കിൽ ഗണപതി അമ്പലത്തിൻ്റെ അടുത്താണോ? ഈ രണ്ട് ചോദ്യങ്ങളാണ്. ഇപ്പോൾ അത് കെ വി ഗണേഷ് കുമാറിൻ്റെ നാട്, പിന്നെ പത്തനാപുരമാണെന്ന് നമ്മൾ പറയും. അപ്പോൾ നമ്മൾ പറയും അല്ല, സ്വന്തം സ്ഥലം മേലിലാണ്, മുത്താരംകുന്ന് വി അപ്പൂട്ടനൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമില്ലേ, ശ്രീകണ്ഠൻ നായരുടെയൊക്കെ സ്ഥലം ആ സ്ഥലമാണ് എന്ന് നമ്മൾ അഭിമാനത്തോടെ പറയാറുണ്ട്.
അഭിമാനത്തോടെ.
അപ്പോൾ ജഗദീഷേട്ടൻ്റെ ഈ ഒരു മുത്താരംകുന്നിന്റെ അനുഭവങ്ങളൊക്കെ കേൾക്കുമ്പോൾ അല്ലെ ഏറ്റവും രസകരമായ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതേ ജഗദീഷ് ചേട്ടൻ, ജഗദീഷിന്റെ ആദ്യത്തെ കഥയാണ്. ജഗദീഷ് ചേട്ടൻ കഴിഞ്ഞ മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ പത്തനാപുരത്ത് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു.
മത്സരി
അന്ന് മുത്താരംകുന്നിന്റെ സ്വന്തം വാസു ആണ് അവിടെ മത്സരിച്ചത്.
ഉം.
ഈ ഈ ഈ സ്ഥലം നിൽക്കുന്ന മേലില പഞ്ചായത്ത് അടക്കം പത്തനാപുരം നിയോജകമണ്ഡലത്തിന്റെ ഭാഗമാണ്. ജഗദീഷ് ചേട്ടന് പിന്നെ ഈ കൊട്ടാരം ഇല്ലപ്പോഴിൽ ജഗദീഷ് ചേട്ടനില്ല. ജഗദീഷ് ചേട്ടന് പിന്നെ ഇലക്ഷനിൽ സ്ഥാനാർത്ഥിയായിട്ടാണ് അവിടേക്ക് വരേണ്ടി വന്നത്. ജഗതി ഗണേഷ് കുമാറുമായിട്ടായിരുന്നു മത്സരം. എന്തായാലും അതിൽ അദ്ദേഹം പരാജയപ്പെട്ടു എന്നുള്ളതാണ്. അദ്ദേഹം പിന്നെ അതൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. പക്ഷേ ആ ഇലക്ഷൻ മത്സരിച്ച് വന്ന സമയത്തൊക്കെ നമ്മൾ സജീവമായി രാഷ്ട്രീയ പ്രവർത്തനത്തിലൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് നമുക്കറിയാം ആളുകളെയൊക്കെ കൺവിൻസ് ചെയ്യാനും ഒക്കെ ജഗദീഷ് ചേട്ടനൊരു പ്രത്യേക കഴിവുണ്ട്. എന്തായാലും ഒരു നല്ല സിനിമയാണ് രേഖാചിത്രം. അത് തിയേറ്ററുകളിൽ പോയി കാണുക. മുത്താരംകുന്ന് പി ഒ കണ്ടു മറന്നവരാണെങ്കിൽ, കണ്ടിട്ടില്ലാത്തവരുണ്ടായില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, കണ്ടു മറന്നവരാണെങ്കിൽ ഒന്നുകൂടി അത് റീ യൂട്യൂബിൽ അവൈലബിൾ ആണ്.
അതെ, റീറൈറ്റ് ചെയ്ത് കാണാം.
കണ്ടതിന് ശേഷം രേഖാചിത്രം കാണാൻ പോവുക. ഓക്കെ.